ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലാണ് മഴ തോരും മുമ്പേ. ഈ സീരിയലിൽ അഭിനയിക്കുന്ന നടീനടന്മാരുടെ യഥാർത്ഥ വയസ്സും പേരുമാണ് വിശദീകരിക്കുന്നത്. വൈജയന്തി ആയി എത്തുന്ന വൈഷ്ണവി സായികുമാറിന് വയസ്സ് 34. കമലയായി എത്തുന്ന നിത പ്രോമിക്ക് വയസ്സ് 42. ശിവശങ്കര മേനോനായി എത്തുന്ന ബാദുഷായ്ക്ക് വയസ്സ് 51. രഞ്ജിനിയായി അഭിനയിക്കുന്ന സൈനയ്ക്ക് വയസ്സ് 21. മനുശങ്കറായി എത്തുന്ന രാഹുൽ സുരേഷിന് വയസ്സ് 31. വിജിത്താമ്മയായി എത്തുന്ന ശോഭാ മോഹനിന് വയസ്സ് 65. രേവതിക്കുട്ടിയായി എത്തുന്ന ഗസിയ തോമസിന് വയസ്സ് 14. ചിന്നക്കുട്ടിയായി എത്തുന്ന അവിഗൽ മറിയ വയസ്സ് 4. അലീനയായി എത്തുന്ന നിഹിത രാജേഷ് വയസ്സ് 24. രോഹിത്തായി എത്തുന്ന വേദവ്യാസ് വയസ്സ് 26. ഗ്രേസമ്മയായി എത്തുന്ന മനീഷ KS വയസ്സ് 47. മാമച്ചനായി എത്തുന്ന സാജു കൊടിയൻ വയസ്സ് 54. ബാലചന്ദ്രമേനോനായി എത്തുന്ന കിഷോർ പീതാംബരന് വയസ്സ് 49. ഗംഗാധരനായി എത്തുന്ന ഗോപകുമാറിന് വയസ്സ് 73. അപ്പോൾ ഈ സീരിയൽ താരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.